ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗൻ മോഹൻ റെഡ്ഡിക്ക് എതിരായ ടി ഡി പി സർക്കാരിന്റെ നീക്കങ്ങളിൽ വെട്ടിലായിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയും കേന്ദ്ര സർക്കാരും കടുത്ത പ്രതിസന്ധിയിലായിരിക്കെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ കേന്ദ്ര സർക്കാരിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കരുത് എന്ന നിർദ്ദേശമാണ് എൻ ഡി എ ഘടകം ഘടകകക്ഷിയായ ടി ഡി പിക്ക് നൽകിയിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ടി ഡി പി സർക്കാർ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസ് എടുത്തതിന് പിന്നാലെ കൂടുതൽ കടുത്ത നടപടിക്ക് സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് എതിരായാൽ രാജ്യസഭയിൽ മോദി സർക്കാർ ശരിക്കും വെള്ളം കുടിക്കും. ഈ പ്രതിസന്ധി ഒഴിവാക്കുവാനാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. രാജ്യസഭയിൽ നിലവിൽ എൺപത്തി ആറ് സീറ്റുകൾ മാത്രമേ ഇപ്പോൾ ബി ജെ പിക്കുള്ളൂ. എൻ ഡി എ മുന്നണിക്ക് മൊത്തത്തിൽ നൂറ്റി ഒന്ന് എം പിമാരാണുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി പതിമൂന്ന് എം പിമാരുടെ പിന്തുണയാണ്. പുറത്തുനിന്നുമുള്ള പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയില്ല എങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാനാകില്ല. പതിനൊന്ന് രാജ്യസഭാ എം പിമാരാണ് വൈ എസ് ആർ കോൺഗ്രസിനുള്ളത്. ഇതിനു പുറമെ നാല് ലോക്സഭാ അംഗങ്ങളും ജഗൻമോഹൻ റെഡ്ഡിക്ക് ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി പതിമൂന്ന് എം പിമാരുടെ പിന്തുണയാണ്. പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയില്ല എങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാനാവില്ല. പതിനൊന്ന് രാജ്യസഭാ എം പിമാരാണ് വൈ എസ് ആർ കോൺഗ്രസിനുള്ളത്. ഇതിനു പുറമെ നാല് ലോക്സഭാ അംഗങ്ങളും ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിക്കുണ്ട്. ഈ എണ്ണം പുതിയ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനിവാര്യം തന്നെയാണ്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിനും സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളുമാണ് രാജ്യസഭയിൽ തുണയായിരുന്നത്. ഈ കടപ്പാട് ഇപ്പോഴും ജഗൻമോഹൻ റെഡ്ഡിയോട് ബി ജെ പിക്കുണ്ട്. ജഗനെതിരായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ മുതിരില്ല എന്ന് കണ്ടുകൂടിയാണ് സ്വന്തം നിലയ്ക്കുള്ള നടപടിയുമായി ചന്ദ്രബാബു നായിഡു സർക്കാർ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിൽ അടയ്ക്കുക എന്നത് ടി ഡി പിയിലെ പൊതുവായ വികാരമാണ്. ചന്ദ്രബാബു നായിഡു അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഇടിച്ചു നിരത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജഗനെതിരായ കേസും സംഭവിച്ചിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ സകല നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്. ലോക്സഭയിൽ ടി ഡി പിയുടെ പിന്തുണ മോദി സർക്കാരിന് ആവശ്യമാണെങ്കിലും ഈ സാഹചര്യത്തിൽ ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസിനെയും കാലുപിടിക്കേണ്ട അവസ്ഥയിലേക്കാണ് ബി ജെ പിയുടെ പോക്ക്. രാജ്യസഭയിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ കടുത്ത വെല്ലുവിളി തന്നെയാണ് ബി ജെ പി നേരിടുന്നത് എന്ന് പറയാം.
ഏതെങ്കിലും ബില്ല് രാജ്യസഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ മോദി സർക്കാരിന് തുടരാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. ബി ആർ എസും എ ഡി എം കെയും സഹായിച്ചില്ല എങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാൻ കഴിയുകയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് മോദി സർക്കാരിനെ ശരിക്കും പ്രതിസന്ധിയിലാക്കും.